പാലക്കാട് ഞങ്ങൾ നിന്ന മഠത്തിലെ ചിറ്റയാണ് ഇത്. അപ്പോൾ ചിറ്റയുടെ കൂടെ ഞങ്ങൾ വൈകുന്നേരം കറക്കമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ചിറ്റയുടെ ചേച്ചി തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. അപ്പം സന്ധ്യയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതാണ് ഇത്. അവിടെ നല്ല ഒരു രസമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സന്ധ്യയ്ക്ക് നടന്ന് അവിടോട്ട് പോയി. നല്ല രസമായിരുന്നു. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സന്ധ്യയ്ക്ക് ആ റോഡിൽ കൂടെ ഇങ്ങനെ ചെറിയ ഒരു ചാറ്റമഴയൊക്കെ ഉണ്ടായിരുന്നു, അതുമൊക്കെ നനഞ്ഞിങ്ങനെ പോയി വർത്താനമൊക്കെ പറഞ്ഞ് അന്നത്തെ ഞങ്ങളുടെ യാത്രയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവുമായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഞാൻ മുമ്പിട്ടിരുന്നില്ലേ നെല്ലിയാമ്പതിയിലെ വീഡിയോ. അപ്പോൾ അതിന് പോകാൻ നേരത്തെ ഞങ്ങൾക്ക് അവിടെ ഭക്ഷണമൊക്കെ കിട്ടാൻ പാടാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആക്കിത്തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളുമൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ പോവാണതാ. നന്ദൂസ് അന്ന് പോയ യാത്രയുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ വരുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ആ മഠത്തിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണാം. അവിടെ സൂപ്പറായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. ഞങ്ങളങ്ങനെ ഉണ്ടെന്നൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല പോയത്, പക്ഷേ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് പഴയകാല ഓർമ്മകൾ വന്നു. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് ഇത്രയും വൃത്തിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ആക്കിയിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതാ അവിടെ ചെന്നപ്പോൾ തന്നെ ബിന്ദുവിൻ്റെ കണ്ണിൽ അവൾക്ക് വേണമെന്നൊക്കെ ഉടക്കി. കാര്യം ചെടി എവിടെ കണ്ടാലും അവൾക്കൊരു ഭ്രമമാണല്ലോ അങ്ങനെ. പക്ഷെ അത് വലിയ മരമാവും, അത് വെക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അതൊന്നും കൊണ്ടുവരാതെ ഇങ്ങ് പോന്നു.
ഉണ്ട് അമ്പലം അമ്പലം.
അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ച കാണാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സാധനം കേട്ടോ.
പഴയ തട്ടുംപുറം.
അത് ഒരു തട്ടുംപുറമാണ്.
നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആക്കാൻ പറ്റും കണ്ടോ?
അപ്പം തട്ടുംപുറത്തിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ഇതേപോലത്തെ തടി കൊണ്ടുള്ള ഏണിപ്പടികൾ.
പഴയ തട്ടുംപുറത്തിനെ ഇങ്ങനത്തെ പടിയായിരുന്നു
അപ്പോൾ അത് കയറി മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയൊരു ഹാള്, ആ ഹാളിൻ്റെ സൈഡിലായിട്ട് 3 ബെഡ്റൂമുകൾ, അങ്ങനെ പിന്നെ ഈ 3 ബെഡ്റൂമിനോട് ചേർത്ത് ഒരു ബാത്റൂം.
നമ്മുടെ എന്നിട്ട് അതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനൊരു ഹാള്, അത് കഴിഞ്ഞ് വേറെ മുറി, മൂന്ന് മുറി, 2 3 മുറി.
അങ്ങനെയാണ്. അപ്പം മുകളിൽ ഒരു ശകലവും സ്ഥലം വെറുതെ കളയാതെ നല്ലോണം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു.
ഇനി മുങ്ങിയായിട്ട് പൊതുവായിട്ട് ഇങ്ങനെ ചെയ്താൽ എല്ലാ തട്ടുംപുറവും നല്ല ഇതായിട്ട്
അപ്പോൾ അവിടുത്തെ ആരും എൻ്റെ കൂടെ മുകളിലേക്ക് കയറി വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ റൂമുകളിലൊന്നും കയറി അവിടുത്തെ വീഡിയോ ഒന്നും കാണിക്കാതിരുന്നത്. പിന്നെ ദാ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതുപോലെ ഒരു ബാൽക്കണിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സന്ധ്യ ആയപ്പോഴാണ് പോയത്, അതുകൊണ്ട് അത് ഇതേപോലെ തുറന്നു കഴിഞ്ഞാൽ ഇരുട്ടാണ്, അവിടെ വേറൊന്നും കാണാനില്ല.
നല്ല രീതിയിലൊരു സിറ്റ് ഔട്ട് പോലെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഇറങ്ങി ഇവിടെ ഇരിക്കുകയും ചെയ്തു തലയിടിക്കുന്ന ഉണ്ടോ?
പക്ഷെ പഴയ രീതിയിലുള്ള ആ ഒരു ചരിഞ്ഞ മേൽക്കൂരയുണ്ടല്ലോ, അതൊക്കെയാണ് അവിടെ.
പണ്ടത്തെ ഒരു തട്ടുംപുറം ഇങ്ങനെ ആക്കി എടുക്കാം, നല്ല ഉപയോഗമാണ്.
അപ്പോൾ ഇങ്ങനെ തലയിടിക്കാതെ കുനിഞ്ഞപ്പുറത്തേക്ക് പോയി അവിടെ ഇരുന്നാൽ നല്ല രസമാണ്, കാറ്റും ഒക്കെ കൊള്ളാം സന്ധ്യയ്ക്ക്, പകലാണേലും അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം.
എല്ലാം അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. റെഡ് ഓക്സൈഡ്
അങ്ങനെ തന്നെ ഇത് പണ്ടത്തെ ആ ഒരു റെഡ് ഓക്സൈഡ് ഉണ്ടല്ലോ, അതാണത് കേട്ടോ.
ടൈൽസും ഉണ്ട് പറ്റിയിട്ടുണ്ട് മുകളിലത്തെ.
അങ്ങനെ അതെല്ലാം നല്ല സൂപ്പറായിട്ട് മോൾവശം അത്രയും ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഞാൻ കയറുന്ന എടുത്തെന്നാണ് വിചാരിച്ചു, പക്ഷേ ഇറങ്ങിയ
ഞങ്ങളുടെ അവിടെയും തട്ടുംപുറമൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഇത്രയും നല്ല രീതിയിൽ ആക്കിയെടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ആ ഒരു പേരമ്മ പറഞ്ഞത് ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ ഇതിങ്ങനെ കിടക്കുന്നു എന്നാണ്, അല്ലാതെ പുതിയതായിട്ട് ഞങ്ങളതിൻ്റെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു പുത്തനായിട്ട് ചെയ്തെടുത്തായിരിക്കുമെന്ന്, അല്ല, മുമ്പേ തന്നെയായിരുന്നു.
കയറുന്ന നല്ല പടിയായതുകൊണ്ടേ വീഴുമോ ഒന്നും പേടിക്കണ്ട, പിടിച്ചിങ്ങനെ
അപ്പോൾ അതാ എനിക്ക് ആദ്യം കയറുന്ന വീഡിയോ കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ടി അവൾ വീണ്ടും ഇറങ്ങിയിട്ട് പിന്നെയും കയറി വന്നതാണ്.
ഇതാണ് തട്ടുംപുറം ഉപയോഗമാക്കുന്നത്.
അതാ ഇതൊക്കെയാണ് റൂമുകൾ.
അടിപൊളി.
പിന്നെ അതിനെല്ലാം കൂടെ ദാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. കണ്ടിട്ട് ശരിക്കും കൊതി തോന്നി കേട്ടോ. രണ്ട് ഈ തടി കൊണ്ടുള്ള പടിയാണ്. അപ്പം ഞാനിങ്ങനെ അത് പതുക്കെ ഇറങ്ങി വരുവാണ്. അപ്പോൾ നല്ല ഒരു കാഴ്ച ഉണ്ട്, അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ ഞങ്ങളിത് കണ്ടു കഴിഞ്ഞ് താഴെ വന്ന് പേരമ്മയോട് ചോദിച്ചപ്പോഴാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അത് പുതിയതൊന്നുമല്ല, അത് പണ്ടേ തന്നെ അങ്ങനെയായിരുന്നു എന്നൊക്കെ. പക്ഷേ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നു. അങ്ങനെ ആ കറക്കമെല്ലാം കഴിഞ്ഞ് വന്ന് ദാ നന്ദൂസ് നല്ല ക്ഷീണിച്ചു പോയി. ഞങ്ങളെല്ലാവരും കിടന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ അതാണ് ഈ കാഴ്ച. അതായത് നെല്ലിയാമ്പതിയിലേക്ക് പോകുന്നതിൻ്റെ അന്ന് രാവിലത്തെ കാഴ്ചയാണ്. ചിറ്റ വയ്യാതെ പാവം ഞങ്ങൾക്ക് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. ഇഷ്ടംപോലെ മാവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇഡലിയും ദോശയൊക്കെ എന്നും കഴിക്കുന്നതല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടിയപ്പം ഇഷ്ടമല്ലയോ എന്ന് പറഞ്ഞത് ആ വയ്യാതെ പാവം തന്നെ താനെ എല്ലാം പിഴിഞ്ഞെടുക്കുവാണേ. പിന്നെ ഞങ്ങളും സഹായിക്കാനായിട്ട് കയറി. ബിന്ദു ഇടിയപ്പം എല്ലാം ഉണ്ടാക്കി, ഞാനെല്ലാം അരിഞ്ഞൊക്കെ കൊടുത്തു. നല്ല രസമല്ലേ, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് രാവിലത്തേക്ക് കഴിക്കാനുള്ളതും പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതും എല്ലാം ആക്കിയെടുത്തു. പിന്നെ നല്ല സൂപ്പർ മാങ്ങ കണ്ടോ, ഇതവിടെ ഉണ്ടായ മാങ്ങയാണ്. മാങ്ങയൊക്കെ എടുത്ത് തന്നു ചിറ്റ. ഞങ്ങൾ പിന്നെ അതെല്ലാം പൂളി കൊടുത്തു. ഞാൻ ദാ ഇതൊക്കെ അരിഞ്ഞ് നമ്മുടെ ലെമൺ റൈസാണ് ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് ആക്കി തന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന ക്യാരറ്റും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു. എന്നിട്ട് പിന്നെ കപ്പലണ്ടിയും കൂടെ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുത്തിട്ട് ഈ ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇട്ട്, വേറെ പച്ചക്കറിയൊന്നും വേണ്ട, അത്രയും കൂടെ ഇട്ടിട്ട് നല്ലോണം വഴറ്റി അരി വേവിച്ച് അതിലേക്ക് ചേർത്ത് ഇളക്കി നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചാണ് ഞങ്ങൾക്ക് സൂപ്പർ ലെമൺ റൈസായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അങ്ങനെ അതും ആക്കി തന്നു. ദാ ഇടിയപ്പം അവിടെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാരില്ലായിരുന്നു, എന്നാലും നിറച്ചിടിയപ്പം ചിറ്റ രാവിലെ തന്നെ എല്ലാം തയ്യാറാക്കി. ഞങ്ങൾക്ക് 7:30 8 മണിയാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞ് കറക്റ്റ് ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് എല്ലാം ആക്കി തന്നു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതും ചിറ്റ തന്നെയാണ് പറഞ്ഞത്. നെല്ലിയാമ്പതിയിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ ഹോട്ടലൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ട്, പക്ഷേ അത് നോൺ വെജാണ്, അത് നമുക്ക് പിടിക്കത്തില്ല, അതുകൊണ്ട് ആഹാരം കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ഞങ്ങൾക്കെല്ലാം ആക്കി തന്നു. ഇതാ ബിന്ദു കണ്ട ഇടിയപ്പം പിഴിയാനായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം റെഡിയായി. ഞാനിങ്ങനെ വീഡിയോയും എടുത്ത് ചിറ്റയും സഹായിച്ചിങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ചിറ്റ എനിക്ക് ലെമൺ റൈസൊക്കെ ഉണ്ടാക്കിയപ്പം അതെന്താണെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ അല്ലേ ഇടയ്ക്കിടയ്ക്ക് പല കാര്യങ്ങളും പറയും. അത് കാരണമാണ് എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ചിറ്റ നല്ല രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും, അതിനിടയ്ക്ക് തന്നെ പറയുന്നതുകൊണ്ട്. അപ്പോൾ ചിറ്റ വീഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു പറഞ്ഞത്, പക്ഷേ അതിനിടയ്ക്ക് വേറെ സംസാരങ്ങളുള്ളത് കൊണ്ട് എനിക്കത് ഇതിനകത്ത് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ എല്ലാം റെഡിയാക്കി ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പം ഞങ്ങളുടെ അവിടുത്തെ ഒരു രാവിലത്തെ സമയം അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. സ്റ്റൂ ഒക്കെ അടുപ്പയിലായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ചിറ്റ ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞായിരുന്നു. ചിറ്റ വെളുപ്പിനെ എണീറ്റ് എല്ലാം ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി തന്നു. ഞാൻ ഇതൊക്കെ സഹായിച്ചു കൊടുത്തു. നല്ല മാങ്ങ, പിന്നെ മാങ്ങ ചമ്മന്തി സൂപ്പർ ടേസ്റ്റായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ നെല്ലിയാമ്പതിയിലെ വീഡിയോയ്ക്കകത്ത് ഞങ്ങളിത് കഴിക്കുന്നത്. അങ്ങനെ ആ ലെമൺ റൈസാണ് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഈ മാങ്ങ അവിടെ ഉണ്ടായതാണ്, നല്ല സൂപ്പർ മാങ്ങ. അതെടുത്ത് തന്നു. ഞാനതെല്ലാം തൊലിയെത്തി നമ്മുടെ കൊച്ചുങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടെല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളും വെള്ളവും ഒക്കെ ആയിട്ട് യാത്ര തിരിച്ചു. അപ്പോൾ ശരിക്കും ഞങ്ങൾ അപ്പൂനെ ഇവിടെ നിർത്താനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. IITയിൽ ഇൻറ്റേൺഷിപ്പിന് പോയിരിക്കുകയാണല്ലോ അവൻ. അപ്പോൾ അവിടെ തന്നെ നിൽക്കണം, ഹോസ്റ്റലിൽ തന്നെ നിൽക്കണമെന്ന് സാറ് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ അവനെ അവിടെ ആക്കിയത്. അല്ലെങ്കിൽ ഇവിടെ നിൽക്കത്തേ ഉള്ളായിരുന്നു. ചിറ്റ അത് പറയുന്നുണ്ടായിരുന്നു, മോൻ ഇവിടെ നിന്നാൽ മതിയായിരുന്നു. കാര്യം ഇവിടുന്ന് അധികം ദൂരമില്ല IITയിലേക്ക് പോകാനായിട്ട്. പക്ഷേ ലാബിലൊക്കെ രാത്രി 12 മണി വരെയൊക്കെ നിൽക്കേണ്ടി വരും, അങ്ങനെ പോയി വരാൻ പറ്റത്തില്ല എന്ന് സാറന്മാർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവനെ ഇവിടെ താമസിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചിറ്റയ്ക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ചിറ്റ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുമായിരുന്നു. അങ്ങനെ അവനെ ഞങ്ങൾ അവിടെ കൊണ്ടുവിട്ടിട്ട് വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണിത്. ചിറ്റ ആ സമയം കൊണ്ട് നല്ല അടിപൊളി സ്റ്റൂ ആക്കി, ഇടിയപ്പമാക്കി, മാങ്ങായും പുളി, പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നല്ല രസമായിരുന്നു. ചിറ്റ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ ഒരുപാട് പേര് നമ്മളിങ്ങനെ രസമായിട്ട് ചെയ്യുവാണെങ്കിൽ എത്ര കൂടിയ ജോലി ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർത്തായിട്ട് തോന്നും. ചിറ്റയും പറഞ്ഞു അത് കാര്യം, നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും സാധനങ്ങളാക്കിയോ, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ തന്നെയുള്ള കുറേ പാലക്കാടൻ ഈ വറ്റലുകളുണ്ടല്ലോ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പയർ വറുത്തത്, പാവയ്ക്ക, പിന്നെ അരിക്കൊണ്ടാട്ടം, കപ്പ, പപ്പടം, പിന്നെ അങ്ങനെ കുറേ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടായിരുന്നേ. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾക്ക് മേടിച്ചും തന്നു കൊണ്ടുപോകാനായിട്ട്. കുറേ സാധനങ്ങൾ വറുത്ത് ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും ചിറ്റ തണ്ട അടിപൊളി കാപ്പിയൊക്കെ ഇട്ട് വെച്ചു. പിന്നെ എല്ലാവർക്കും അതും കൊണ്ട് കൊടുത്ത് ഞങ്ങൾ കാപ്പിയും കുടിച്ചിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ ഫോട്ടോയൊക്കെ എടുത്ത്, അപ്പനാണെങ്കിലും ഫോട്ടോ എടുക്കുന്നതിനും എല്ലാവരും ചെന്നതിനൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ മനസ്സ് നിറയുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അവർ. നമ്മളൊരു സ്ഥലത്ത് ചെന്നാൽ നമുക്കവിടെ അവിടുത്തെ ആൾക്കാരുടെ ഒരു രീതിയും കൂടെ കാണുമ്പോഴാണല്ലോ നമുക്കവിടെ നിന്നതിനൊരു സന്തോഷം തോന്നുന്നതും തോന്നാതിരിക്കുന്നതും ഒക്കെ. അങ്ങനെ ഇവിടെ ഇനിയും ഞങ്ങൾ അതിലെ എപ്പോൾ പോയാലും അവിടെ കയറുമെന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. അത് വെറുതെ പറഞ്ഞതുമല്ല, കാര്യം അത്രയ്ക്ക് സന്തോഷമായിരുന്നു. ചിറ്റയ്ക്കാണേലും അപ്പനാണേലും അതെ. അപ്പനും ചിറ്റയ്ക്കും ഒരു മോനുണ്ട്. ആ മോനും അങ്ങനെ തന്നെ ഞങ്ങളോട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ചെന്നത്. ഇതാ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ലെമൺ റൈസ് വെക്കാനായിട്ട് തുടങ്ങുവാണേ. അപ്പോൾ അതിന് വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചിറ്റ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പുറത്ത് ബാക്കിയുള്ളവരുടെയൊക്കെ സംസാരം കാരണം എനിക്കത് ഇടാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന് ലെമൺ റൈസ് വെക്കാനായിട്ട് ഉരുളിയൊക്കെ വെച്ച് ചൂടായപ്പോഴാണ് ചിറ്റ കപ്പലണ്ടി ഇടുന്ന കാര്യം ഓർത്തത്. അങ്ങനെ പോയി പെട്ടെന്ന് അതും എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കപ്പലണ്ടിയും കൂടെ വറുത്തെടുത്ത് അതിനകത്ത് ചേർക്കണമെന്ന്. ഞാനാണെങ്കിൽ ലെമൺ റൈസ് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം ചിറ്റ എടുക്കുകയെന്ന് അതും പഠിക്കാൻ പറ്റിയതേ. അതിനിടെ നന്ദൂസിൻ്റെ ഓരോ കുരുത്തക്കേടുകൾ.
നന്നായി കട്ട് ചെയ്യും.
എന്നിട്ട് ചിറ്റയുടെ മുമ്പിൽ വെച്ചെല്ലാം കഴിക്കുമെന്ന്.
ഹായ്.
ഏയ് പിന്നെ നമ്മുടെ പാത്രങ്ങള്
ആ,
അതിനകത്താക്കിയാൽ മതി.
അതിനകത്താക്കാം. ഞാൻ ഇത്തിരി കൊണ്ടാട്ടം കൂടെ വറക്കണം. മുളക് കിട്ടിയില്ല ഇന്നലെ. നാലഞ്ച് മുളക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
നിങ്ങളെന്നാ എടുത്ത് കഴിക്കാൻ
അതാ ധൈര്യത്തിൽ പറഞ്ഞത്.
ആ, അതിന് സാരമില്ല.
കൈപ്പക്കയുണ്ട്, കൈപ്പക്കയുണ്ട്, പയറുണ്ട്,
ഉം. ആ.
പ്ലേറ്റ് വേണ്ടേ അതോ വാഴയിലേ?
കൈപ്പക്കയുണ്ട്.
അല്ല, പേപ്പർ പ്ലേറ്റോ?
അയ്യോ, അത് ഞാൻ ഇന്നലെ ഓർത്തോ.
പോകുന്ന വഴിക്ക് വാങ്ങിക്കാമല്ലോ അവിടെ.
ആ, ഓർത്തോ.
അതെ, നമ്മളീ നെല്ലിയാമ്പതിയിലേക്ക് കടന്നാൽ ഇടയ്ക്ക് നിർത്താനൊന്നും സമ്മതിക്കത്തില്ലല്ലോ കാട്ടിലേക്ക്.
അതെ, നമ്മളെ
അപ്പൊ എങ്ങനെയാ
കൊണ്ടാട്ടം
അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ എവിടെങ്കിലും ഇരുന്ന പാറയുടെ എവിടെയോ എവിടെങ്കിലും ഇരുന്ന് കഴിക്കാം.
കാട് നിറച്ച് സ്ഥലമുണ്ടോ? അല്ല, അങ്ങനെ ഇറങ്ങാൻ പറ്റുമോ കാട്ടിലോട്ട് ഇറങ്ങാം?
ഓഹോ, ഇറങ്ങാം.
കാട്ടിലോട്ട്
ആ,
ചിലപ്പോ അവിടെ ചിലപ്പോ
പോത്തുണ്ടി ഡാമിന്റെ അവിടെയുണ്ട്, അല്ലെങ്കിൽ കുറച്ചങ്ങോട്ട് ചെന്നാൽ സൗകര്യ.
ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ലേ നിർത്താൻ പറ്റിയില്ലെങ്കിൽ ഇല്ലേ ആന വരുന്ന പാതയാന്നും പറഞ്ഞ് ചിലപ്പോ നിർത്താൻ.
നെയ്യ് ഒഴിക്കുമ്പോൾ ഇത്രയും കൂടെ ഒന്നുകൂടെ ഇളക്കും. എല്ലാം നല്ലപോലെ ഒന്നുകൂടെ ഇളക്കിയിട്ടേ, ഇളക്കി ചേർക്കുമ്പോഴേ ഒരു ശകലം അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ ഒരു ശകലം നെയ്യ്.
ഉം.
ഓ, ചെറുതായിട്ട് ഒഴിക്കാം, വലുതായിട്ട്.
ചെറുതായിട്ട് അടിക്കൊന്നും പിടിക്കാതിരിക്കാനായിട്ട് ഞാൻ എടുത്ത നെയ്യ് തന്നെയാണ്.
ഉം. ആഹാ.
ഇവിടെ ഞാൻ
ആ പാട എടുത്ത്
പാട എടുത്ത് ഇവർക്ക് പാടയും കൂടെ ചേർത്ത് കൊടുക്കണ്ടെന്ന് വെച്ച് ഈ ചേട്ടന് ഞാൻ
അങ്ങനെ എടുത്ത് കിട്ടുന്ന നെയ്യാ ഇതല്ലേ?
അങ്ങനെ എടുത്ത് വെക്കുന്ന നെയ്യ്.
ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ഇത് ഇങ്ങനെ എടുക്കുന്നെന്ന് പറയുന്നത്
ആ ആ അങ്ങനെ അതൊക്കെ ഉണ്ടോ ഇത് മണ
ആ.
അല്ലേ?
നല്ല, ആ, നല്ല പശുവാണ്.
നല്ല നെയ്യ് അങ്ങനെ എടുക്കുന്നത്.
ഇന്നലെ ദോശയ്ക്ക് ഞാൻ അത് തന്നെയാണ് എടുത്തത്.
ആ.
ദോശയ്ക്ക് ഞാൻ എപ്പോഴും നെയ്യ് തന്നെയാണ് എടുക്കുന്നത്. എന്താ വേണം, നമ്മൾ ഈ ഇത്രയ്ക്ക് ഇത്രയാണ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ അതിലൊക്കെ യുക്തി വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. കണ്ടോ, ഞാൻ ആ നാരങ്ങ നീരും കൂടെ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടെ ഇളക്കാം. എന്നിട്ട് ഇളക്കിയിട്ട് നമുക്ക് ആ പാനിൻ്റെ ഇതിലോട്ട് വയ്ക്കാം.
ആ.
അന്നേരം ഒന്ന് ആവി പോയി കഴിഞ്ഞിട്ട് പാത്രത്തിലാക്കാം.
നമുക്കൊക്കെ അത് എടുക്കാനോട് പറയത്തുള്ളൂ.
ആ.
അതിനകത്ത് ഇരിപ്പുണ്ട് എടുക്കാൻ.
ആ.
ഒരു ഗ്ലാസ് അരിക്ക് ഒരു നാരങ്ങ മതി.
ആ.
നാരങ്ങയുടെ വലിപ്പവും നാരങ്ങയുടെ നന്മയനുസരിച്ച്.
ഉം.
അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ
ആ, നല്ല വലിയ നാരങ്ങയാണെങ്കിൽ നല്ലോണം നീര് കാണുമല്ലോ.
കുറച്ചൊരു പുളിപ്പ് വേണമല്ലോ കുറച്ച്.
വേണം. ആ.
അന്നേരം അത് കാരണം ഞാൻ അങ്ങനെ നോക്കിയിട്ട് ഒരു ഗ്ലാസ് അരിക്ക്, കഷ്ടിച്ച് ഒരു ഗ്ലാസ് അരിക്ക് പിന്നെ ഒരു നാരങ്ങ മതിയാകും.
ഉം.
നോക്കിയിട്ട് അല്ലേ?
ആ.
ഇത് വേണ്ട. ഇനി ഇവർക്ക് ഇടിയപ്പം കൂടാകുമ്പോൾ ഇവർക്ക് രാത്രി കഴിക്കാനുള്ളതും കൂടാവും, അല്ലെങ്കിൽ ഇവർക്ക് രാവിലെ കഴിക്കാനുള്ളതും കൂടാവും. നമ്മൾ കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇവർ കഴിക്കും.
ഏ
നമ്മൾ കഴിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇവർ കഴിക്കും.
ആ, ചോറ് അല്ലെങ്കിൽ ഇരിപ്പുണ്ട് മോളെ, ഇരിപ്പുണ്ട്.
അല്ല, ഞാൻ പറയാം, എന്താ കാര്യം, ആ കുഴച്ച് വെച്ചത് അങ്ങോട്ടാക്കി.
ആ, ഞാൻ ഇതിനകത്ത് ആക്കിയത് തന്നെ. അതുകൊണ്ടാണ് നമുക്ക് സൗകര്യമുണ്ട് ഇളക്കാനൊക്കെ. ഇതാവുമ്പോഴേ, ഉള്ളിയാവുമ്പോഴേ.
ആ.
അത്രയും വെള്ളം പോരെ ഇവിടെ ഇരിക്കാൻ?
മതി.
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 ഇതൂടെ ഒഴിച്ചാൽ തീരും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ
ഉം. അങ്ങനെ ലെമൺ റൈസും റെഡിയായി. ലെമൺ റൈസ്, മാങ്ങ ചമ്മന്തി.
ഇടിയപ്പം.
ആ, മാങ്ങാ ചമ്മന്തിയും കൂടെ ഒന്ന്.
ഇത് അവസാനത്തെ ആയതുകൊണ്ട് ഇതിനകത്ത് കുറച്ച് കൂടുതലുണ്ട്.
ആ, അടിയിലത്തതി തട്ടുവോ?
അന്നും വഴിക്ക് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കഴിക്കാമല്ലോ.
അത് കുഴപ്പമില്ല.
എന്തിനാ വെറുതെ ഹോട്ടലിൽ കയറി നമുക്കിഷ്ടം മനസ്സിൽ പിടിക്കാത്ത പോലത്തെ ഭക്ഷണവും ഇതായിട്ട്.
ഞാനത് ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. ഈ കാട്ടില് യൂട്യൂബിനകത്ത് കണ്ടപ്പോൾ അവിടെ ഒന്നുമില്ല കഴിക്കാൻ.
കാട്ടിൽ ഞങ്ങളൊരു പ്രാവശ്യം നെല്ലിയാമ്പതി പോയപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടു.
ആ,
അതോ ഒരു ഗുണവും ഇല്ലാത്തൊരു ഹോട്ടല്.
കത്തിക്കുന്നു.
പിന്നെ എന്തോ ഒരു ശകലം കഴിച്ചു എന്നുള്ളത്.
ഇവിടുത്തെ അടുപ്പൊക്കെ എല്ലാവരും അടുക്കും ചിട്ടയൊക്കെ ചെയ്യുന്ന മനുഷ്യരായതുകൊണ്ട് ഞാൻ അവിടെ ഇതുപോലെ ഈ ഇതാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ വൃത്തിയാക്കാൻ ചിറ്റ അതുപോലെ ചെയ്യുന്ന കണ്ടു കേട്ടോ.
ആ. ആ.
ഞാൻ ചെയ്യുന്ന പോലെ തന്നെ
ആ, അങ്ങനെ ഞാനും അങ്ങനെ നമ്മളല്ലേ വെറുതെ ഇട്ടിരുന്ന എല്ലാം കൂടെ വലിച്ചു വാരി.
ഈ ഒരു ട്രിപ്പ് അല്ല, ഒരു ട്രിപ്പ് വെച്ച് കഴിഞ്ഞപ്പോഴേ ചിറ്റ ഇങ്ങനെ ഇടിയപ്പത്തിനൊക്കെ ഇങ്ങനെ തൂത്ത് തുടക്കുന്നത് ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ ചെയ്യുന്നത് പോലെയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
ആ, ഇടിയപ്പം. ആ ആ ആ ആ.
എന്ന് വെച്ചാൽ അതിന്റെ ഇടയ്ക്ക് മനുഷ്യർ വന്ന് നോക്കുവാണെങ്കിൽ വൃത്തികേടല്ലയോ എന്ന് വിചാരിച്ചു.
ആ,
ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
അല്ലേ?
ഉം.
കടലയൊക്കെ ഇത്തിരി കാണാനില്ലേ?
ആ, ഉണ്ട്. അടിപൊളി ലെമൺ റൈസ് റെഡിയായി.
ഏ
അടിപൊളി ലെമൺ റൈസ്.
ആ, ഒരു ഇഞ്ചിയുടെ ഒരു സ്വാദും ഒരു പച്ചമുളകിന്റെ സ്വാദും അല്ലേ?
അതെ.
നമുക്ക് അത് ഒരു സാധാരണ തിന്നുന്നൊരു വെച്ച് കഴിഞ്ഞ ഒരു ദിവസം ഞാനിതുപോലെ കേർഡ് റൈസ് ഉണ്ടാക്കി. അന്നേരം ഞാൻ തൈരുണ്ടായിരുന്നു ഇത്തിരി. ഞാൻ പറഞ്ഞു എനിക്കിന്ന് കൂട്ടാൻ വെക്കാനൊന്നും വയ്യെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. എന്നാ നീ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ തൈര് ഇരിപ്പുണ്ട്, എന്നാൽ ഞാൻ തൈര് ചോറാക്കാം എന്ന് പറഞ്ഞു. മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കും. ബിന്ദു മോളെ ഒന്ന് ഒരു സ്വല്പം ഒന്നൊന്ന്
ഓ,
ആ
വായിലിട്ട് നോക്കി. എനിക്ക് ആ ഇതില്ലേ കൊറോണയുടെ ഇത് വന്നേ പിന്നെ എനിക്ക് ടേസ്റ്റ്
ആ ടേസ്റ്റ് അറിയത്തില്ല.
കൊറോണ
അറിയില്ല.
ആ നാരങ്ങയുടെ സ്വാദുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ
വന്നപ്പോഴത്തേക്കും ടേസ്റ്റ് പോയി.
ഉപ്പുണ്ടോ, നാരങ്ങയുടെ സ്വാദുണ്ടോ എന്നൊന്നോ,
നോക്കാനായിട്ട് ബിന്ദുവാ ടെസ്റ്റർ.
നാരങ്ങയുടെ സ്വാദ് വന്നോ?
എല്ലാം ഉണ്ട്.
ഉപ്പ് കൂടിയോ?
വേണം നാരങ്ങ അല്ലേ?
ഇല്ല, കൂടില്ല.
ആ ആ പാകമാണല്ലേ?
പാകോ പാകോ എല്ലാം പാകോ.
അല്ല നാരങ്ങ പാകമാണല്ലോ.
നാരങ്ങ രുചിയൊക്കെ ഉണ്ട്.
ഒരു മുറി കൂടെ പിഴിയണോ?
വേണ്ട.
ഉണ്ടവരൊക്കെ റെഡിയായി, ഞാൻ മാത്രം റെഡിയായില്ല. വീഡിയോ എടുത്തോണ്ടിരിക്കുവോ പിന്നെങ്ങനെ?
എന്റെ താഴോട്ട്
ലെമൺ റൈസ്.
അല്ല മക്കളെ, ഇത് കൊണ്ടുപോകാനാ.
ഇത് കൊണ്ടുപോനാ കഴിക്കാൻ ഇടിയപ്പോ?
ഇടിയപ്പോ കഴിക്കാൻ
ആ ശരിയാ.
ഇത് നമുക്ക് കൊണ്ട് ഇടിയപ്പോ സ്റ്റൂ, ലെമൺ റൈസും മാങ്ങാച്ചമ്മന്തി, പിന്നെ ഇത് തൈര്, അങ്ങനെ എന്തൊക്കെയോ.
ഇടിയപ്പം ഇടിയപ്പം സ്റ്റൂ. ഇവിടെ നെറ്റി
തൈര്.
എന്തുവാടേ അടിപൊളിയാണല്ലേ.
ഫോൺ അവിടെ ഇവിടെ വെക്കല്ലേ ഫോൺ.
പച്ച ഉടുപ്പിടാൻ വയ്യായിരുന്നോ? ഞാൻ കണ്ടില്ലേ പച്ച ചുരിദാറിട്ടേക്കുന്നേ. നമ്മൾ കാട്ടിലോ കാട്ടിൽ പോന്നു.
എന്നെ പറ്റിയില്ല.
പച്ച എടുത്തില്ല, പച്ച എടുത്തില്ല.
പച്ച ഉണ്ടായിരുന്നേ ഇവന് ഈ പച്ച.
അവൻ എല്ലാ കളറും
ആ ഉണ്ട്. ഞാൻ ഇന്നലെ അറിയാതാണേലും നീ ഞാനും ഒരേ കളറല്ലായിരുന്നോ?
മഴവില്ല് പോലെ അവൻ എല്ലാ കളറിലും ഉടുപ്പുണ്ട്.
തൊട്ടച്ചോണ്ടങ്ങ് ഇരിക്കുവാ അമ്മ. തൊട്ടച്ച് തൊട്ടച്ച്.
ഇത്ര നല്ല സാധനം ഉണ്ടാക്കി വെക്കുമ്പോൾ ഇത് വെള്ളത്തിനകത്ത് ഇടാൻ പറ്റും.
എന്നാ
ആ ഇച്ചിരി പേരെടുത്തു
ഇച്ചിരി ലെമൺ റൈസ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ.
കഴിച്ചിട്ട് ആക്കിയാൽ മതി പറഞ്ഞു.
കപ്പലി വേണോ? എങ്ങനെ ഉണ്ടെന്ന് പറയണം. ലെമൺ റൈസ് കൊള്ളാം.
നാരങ്ങയുടെ
വാ ഇരിക്കും, ഞാൻ വിളമ്പട്ടെ.
ആ നാരങ്ങയുടെ നാരങ്ങ പ്യൂർ നാരങ്ങ, നാരങ്ങയുടെ എസൻസ് മാത്രമല്ല.
ആ നാരങ്ങ വേണ്ട 5 ഞാൻ കാപ്പി കുടിക്കാൻ പോകുന്നു. കാപ്പി
സാധാരണ വലുതായിട്ടൊന്നുമില്ല.
വാ നന്ദൂസേ, ഇങ്ങോട്ടിരിക്കെ കഴിക്കാം.
ഇതിനകത്ത് നല്ലോണം എസൻസ് ഉണ്ട് കഴിക്കാൻ. സ്റ്റൂവല്ലേ? ഓ ഞാൻ തന്നെ കറങ്ങി വന്നു. ഇവിടെ നിന്നാ മതി.
നീ അവിടെ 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 ഇരുന്നാ പോരാ. അവൻ അതിലേ എണീച്ച് ഇതിലേ കൂടെ വന്നേക്കുന്നു.
ഒരു
ഇടിയപ്പം.
ഒരു കവി ഒരു കവിയോ.
ആ ആ
ഒന്നൂടെ കട്ടെ.
ആ വെച്ചു.
നാളെ ഇടിയപ്പം കഴിച്ചു.
ആടിയപ്പോ വെച്ചു. ഒരു ഇനിയില്ല വെച്ച
നല്ലോണം കഴിച്ചോണം, നല്ലോണം യാത്ര ചെയ്യാനുള്ള.
60 കിലോമീറ്റർ, 60 കിലോമീറ്റർ.
60.
പേരുന്നുണ്ടല്ലോ. 3 മണിയായപ്പോ ഫോൺ എടുത്തു കാണുന്ന ഒരു ശബ്ദം കേട്ടെ. ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വല്ലതും ആയിരിക്കും. അവർ ഈ കിടക്കാനൊക്കെ താമസിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഫോണൊക്കെ അടിച്ചു. ലൈറ്റ് എടുക്കാനൊക്കെ താമസിച്ചു. നോക്കിയപ്പോ താഴെ വെട്ടം. 3 മണിക്ക് ഫോൺ കാണുന്നു. ആ കാണുന്നത് 5 മണി വരെ കണ്ടോണ്ടിരിക്കുവായിരുന്നു.
ആര്?
വേറെ
ഏ.
അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത്.
നാരങ്ങ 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 ചോറ. മതി മതി, ഓ വേണ്ട.
അച്ഛൻ ഓർഡർ ചെയ്ത, അച്ഛൻ ഓർഡർ ചെയ്ത്.
അവൻ മതിന്ന് പറഞ്ഞില്ലോ. ഇതെന്തുവാ?
അച്ഛൻ ഓർഡർ ചെയ്ത് അത് വെച്ചില്ല.
ആ കൊള്ളാം.
അത് പറ്റിയതല്ല, അച്ഛൻ ഇതിനകത്താണ്.
ഇങ്ങനുണ്ടോ കുഞ്ഞൂസേ?
കൊള്ളാം കൊള്ളാം, നല്ല
സ്റ്റൂ ഇടിയപ്പം. അതെനിക്കറിയത്തില്ല, ഒന്നാക്കി തന്നെ.
അത് ഇനിയിപ്പോ പറ്റത്തില്ല, കട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. ഇത് മാറ്റിക്കോ, ഇപ്പൊ ആർക്കും ആവശ്യമില്ല.
അയ്യോ മാങ്ങ, പഴുത്ത മാങ്ങ, അത് റയർ മാങ്ങയാ.
വേറെ
ആ നമ്മുടെ ഇവിടുത്തെ കിട്ടുന്ന മൂട്ട മാങ്ങയല്ല അത്, സൂപ്പർ മാങ്ങയാ അത്.
ഞാൻ കഴിച്ചിട്ട് പോകണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ നേരെ അത് ഒരെണ്ണേ ഉള്ളായിരുന്നു അങ്ങനത്തെ, അത് ഞാൻ തന്നതാ.
കഴിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പ്ലേറ്റ് നിരത്തി വെക്കണ്ട, ആൾ വരുമ്പോ എടുത്താൽ മതി.
ഇത് വേറെ മാങ്ങയാ. ഇത് ചമ്മന്തി സ്റ്റൂ ഇസ്റ്റു ഇസ്റ്റു ഇസ്റ്റുവും ഇസ്ത്രീയുമാണോ?
ഇവിടെയൊക്കെ ഇഷ്ടമെന്നാ പറയും. ഇഷ്ടം ഇഷ്ടം ഇഷ്ടമല്ലേ? ഇഷ്ടം.
എല്ലാവർക്കും വെള്ളം വേണമായിരുന്നു.
ആ ഇച്ചിരി ചെറു.
ലെമൺ റൈസിന്റെ കൊണ്ടാട്ടം.
ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടപ്പെടും അല്ലേ?
ആ അതെ അതെ. ആ ഇത് കടയിൽ നിന്ന് മേടിക്കുന്നതാണോ അതോ ഇവിടെ കൊണ്ടുവരുമോ?
ആ കടയിൽ നിന്ന് മേടിക്കുന്ന ഇതൊക്കെ ഞാൻ കുറേശ്ശെ ഉണ്ടാക്കുമായിരുന്നു.
ആ ഉണ്ടാക്കി.
പിന്നെ വയ്യ നോക്കിയേ, പിന്നെ ഇവര് അങ്ങനെ ഒത്തിരി കഴിക്കൂല.
ആ അതെ.
പിന്നെ ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് പൂത്ത് കളയണ്ടേ.
അങ്ങനെ സന്തോഷമായിട്ടുള്ള ഒരു രാവിലെ കഴിഞ്ഞു. ഞങ്ങൾ കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുമൊക്കെ ഞങ്ങളുടെ പാത്രത്തിൽ തന്നെ ആക്കി. കാര്യം ഞങ്ങൾ കഴിഞ്ഞ അതിൻ്റെ തലേ ദിവസം ഞങ്ങൾ പോകുന്നതിൻ്റെ അന്ന് ഞങ്ങൾ ചോറൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പാത്രങ്ങളിനകത്തൊക്കെ ആക്കി എല്ലാം നമ്മുടെ ലെമൺ റൈസും കറികളും എല്ലാം ആക്കി സെറ്റാക്കി പൊതിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പോകാനിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ അവരോട് നന്ദിയും പറഞ്ഞ് സ്നേഹവും അറിയിച്ച് ഇനിയും വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പം ഞങ്ങൾ അവരെയും കൂടെ വിളിച്ചതായിരുന്നു, എല്ലാവരും കൂടെ പോകാം, നല്ല രസമായിട്ട് എല്ലായിടവും കറങ്ങിയിട്ട് തിരിച്ചു കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. പക്ഷേ ചിറ്റയ്ക്ക് ആരോഗ്യം അത്ര ശരിയല്ല, ഇത്രയും ദൂരെ യാത്ര ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് ചിറ്റ വന്നില്ല. അപ്പന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് അപ്പനോട് എന്തോ അർജൻറ്റായിട്ടൊരു കാര്യം ചെയ്യാനുണ്ടായിരുന്നു, ആരോ കാണാൻ വരുമോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അപ്പനും ഞങ്ങളുടെ കൂടെ വന്നില്ല. അങ്ങനെ ഞങ്ങൾ തന്നെ പിന്നെ അവരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ ഇനി വരാമെന്ന് ഉറപ്പും കൊടുത്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാര സാധനങ്ങളും എല്ലാം ആയിട്ട് ഞങ്ങളവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. പിന്നെ ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞിരുന്ന പോലെ അവിടെയുള്ള എല്ലാ കൊണ്ടാട്ടം, പാലക്കാടൊക്കെ ഈ നല്ല കൊണ്ടാട്ടങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾക്കിതെല്ലാം കുറേ സാധനങ്ങൾ മേടിക്കാൻ പറ്റി. അതെല്ലാം അപ്പം അതിൻ്റെ ഒരു സ്ഥിരം വാങ്ങിക്കുന്ന നല്ലൊരു കടയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ അവിടെ കൊണ്ടുപോയി അവിടുന്ന് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു തന്നിട്ട് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനമായ നെല്ലിയാമ്പതി നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങോട്ടുള്ള യാത്ര തിരിച്ചു.